दोनों सिंगल गर्लफ्रेंड नहीं आपका गर्लफ्रेंड हैं? എന്ത് ബ്രോ, വണ്ടി വണ്ടി ഏതാന്ന്?
അല്ല
ആ
വേഗം വിശന്നിട്ട് ഒറ്റ എടുക്കില്ല.
അപ്പം നമ്മളെ വിസിറ്റിംഗ് കാർഡ് ഏകദേശം അല്ലേ രണ്ട് മാസമായി കൊടുത്തിട്ട്, അല്ല രണ്ടാഴ്ച, സോറി, ആ ആ ആ രണ്ട് ആ ആ മൂന്നാഴ്ച.
രണ്ട് മാസാ രണ്ടാ രണ്ടാഴ്ചയിലധികമായി, മൂന്നാഴ്ചയുടെ അടുത്തായി. ആ
നമ്മ കമ്പനി ലോഞ്ച് ചെയ്യുന്ന സമയത്താണ് ആദ്യം.
ആ ലോഞ്ച് ചെയ്ത ആ ദിവസം കിട്ടണം എന്ന് വെച്ചിട്ടാണ് കൊടുത്തത്.
ആ ഇതിപ്പം അത് കഴിഞ്ഞിട്ടിപ്പം പത്ത് ദിവസമെല്ലാം കഴിഞ്ഞ്. അപ്പം ഇന്ന് ഇന്നലെ റെഡിയായി എന്ന് പറഞ്ഞിട്ട് വിളിച്ചിട്ടുണ്ട്. പുള്ളിക്കാരെ ഷോപ്പില്ല, അയാൾക്ക് ഇവിടെ ബാംഗ്ലൂർ അല്ല ഹൈദരാബാദാറ്റം പോകാണ്ട്.
ആ
അപ്പം അപ്പുറത്തെ കടയിൽ കൊടുക്കാന്ന് പറഞ്ഞിട്ടില്ലേ. ഇനി അതെടുക്കാൻ വേണ്ടി ചെറുവത്തൂർ പോകണം. ഇതൊരു ചെറിയൊരു വ്ളോഗായിരിക്കും അല്ലേ? ചിലപ്പോൾ അത് മാത്രമായിരിക്കും, വേറെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ആ സമയത്തുണ്ടാവും. അല്ല ആ അപ്പം ആ ചെറുവത്തൂർ ഇവിടുന്നൊരു എത്ര കിലോമീറ്ററില്ലേ?
ചിലപ്പോ മുടിയെല്ലാം മുറിക്കാൻ പോകാ.
പത്ത് പത്ത് പന്ത്രണ്ട് ആ പത്ത് ആ കിലോമീറ്റർ ഉണ്ടാവും.
പത്ത് എന്റെ ഇവിടുന്ന് പത്തുണ്ട്.
ഇപ്പം അവിടെ പോയിട്ട് നമുക്ക് സാധനം വാങ്ങിച്ചിട്ട് കാണിക്കാം എങ്ങനെയാണ്. ആയിരം പീസാണ് കൊടുത്തിട്ടുള്ളത് അല്ലേ? ചിലപ്പോൾ എത്ര ഉണ്ടാവും, കുറേ ഉണ്ടാവോ, എത്ര ഉണ്ടാവും നോക്കാം. അപ്പം ഓക്കെ ബൈ. തന്നെയാ കാണിച്ചെടുക്ക്
വാങ്ങിയിട്ടുണ്ട്.
അപ്പുറ സൈഡ്.
ഇതാണ് കിട്ടണ
ആ കിട്ടി കിട്ടി.
നമ്മളെ ഇതാണ് ലോഗോ. ഓ കണ്ടിട്ടുണ്ടാവില്ലല്ലേ?
ആ യൂട്യൂബിൽ തന്നെ കണ്ടിട്ടുണ്ടാവില്ല അല്ലേ? ആ കണ്ടിട്ടുണ്ടാവും, അതിൽ ഇട്ടിട്ടില്ലേ സാധനം ആയിരം എണ്ണം. അത് തുറന്ന് കാണിച്ചേ, തുറന്ന് ഫുൾ റബ്ബർ പാനലും കണ്ടിട്ടില്ലേ?
ആയിരം
വെയിറ്റ് ഉണ്ട് സാധനത്തിന്.
കുറച്ച്
ഞാൻ എടുത്തിട്ട് കൈമ ഇങ്ങനെ ചറവറ
അല്ല, അത് ആദ്യമാണ്. ഇല്ല അങ്ങനെ
അല്ല, ഇതോരോ കട്ട കട്ട.
ഇല്ല, ഈടെല്ലാം കുറച്ച്.
ശരിക്കും ഇത് എണ്ണ ഇത് എണ്ണാവൊന്നും പറ്റൂല, അല്ല നമ്മളെ പറ്റിച്ചാലോ. അപ്പൊ ഇവര് ആയിരം എണ്ണമെല്ലാം ഉണ്ട്. ഇതെല്ലാം എന്നാ ആക്കലിനി അല്ലേ? ആയിരം ആകെ കൊടുക്കണ്ടൊന്നുമില്ലെങ്കിലും ഫസ്റ്റ് തന്നെ വീട്ടിലത്തെ പോയിട്ട് കൊടുക്കുമല്ലായിരിക്കും.
അങ്ങനെയല്ലല്ലോ നമ്മള് ചോദിക്കൂലേ.
എന്നാലും ഫസ്റ്റ് തന്നെ എന്നാലും ഫസ്റ്റ് തന്നെ സംഭവം
വിലകളേതോ വിലകളെല്ലാം അത് വേഗം തീരും. അത് തോന്നിയാണ് വേഗം തീരും. ആയിരം എണ്ണം ഇപ്പൊ ഒരു
ഒന്നാമത് നമുക്ക് പിന്നെ പുതിയ സ്റ്റൈലിൽ അടിക്കണം.
ആ അതുകൊണ്ട് ആയിരം എണ്ണം മിനിമം.
ഇതന്നെ നമ്മൾ എന്തായാലും ഡിപ്പെൻഡ് ചെയ്യൂല. ഇതാരാ ഡിസൈൻ ചെയ്തത്? അജ ഡിസൈൻ ചെയ്ത ആരാന്ന്?
ഇത് ബ്രോ ഞാൻ ഡിസൈൻ ചെയ്തത്.
ഞാൻ വെറുതെ ഒരു ദിവസം ഇരുന്ന് എഡിറ്റ് ചെയ്യുമ്പോൾ സാധനം സെറ്റ് ചെയ്ത്.
ആ ആ സംഭവം ഇടുന്നവര് ഫ്രീ ആയിട്ട് ചെയ്തുതരും. അതെ, പക്ഷെ ആ ബ്രോ ചെയ്തോണ്ട് ബ്രോക്ക് ഒരു ക്രെഡിറ്റ് ക്രെഡിറ്റ് ഇരിക്കട്ടെ വെച്ചിട്ടാണല്ലോ.
എന്നാലും അത് ചെയ്തില്ലേ, ഡിസൈൻ നമ്മളതല്ലേ. ഞാൻ ആ ഞാൻ ഞാൻ ആദ്യം തന്നെ നോക്കിയത് ക്യൂ ഇത് സ്കാൻ ചെയ്യാനാവുന്നുണ്ടോ നോക്കിയത്. ഞാൻ എൻ്റെ വീട്ടിൽ നോക്കിനി, ചിലപ്പോൾ ഞാൻ എൻ്റെ വാട്സപ്പിൽ ഞാൻ കൊടുത്തിട്ടുണ്ടെങ്കിലോ മാറിയിട്ടാറ്റം. പക്ഷെ കറക്റ്റ് നമ്മളെ തന്നെ കൊടുത്തിട്ടുണ്ട്.
ഇത് നല്ല ബ്രോ ഡിസൈൻ ചെയ്തതും നല്ല രസമുണ്ട്. ഒരു ഒരു പ്രീമിയം ടച്ച് സിമ്പിൾ ആയതുകൊണ്ട്
സിമ്പിളാണ്. ശരിക്കും ബ്ലാക്ക് ആയിട്ട് വന്നില്ലല്ലേ സൈഡ്? ഞാൻ ശരിക്കും ഗ്രേ ഉദ്ദേശിച്ചത്, ഡാർക്ക് ഗ്രേ ആണ്.
പ്രിന്റിലങ്ങനെ പ്രിന്റിലങ്ങനെ
ഉം. ഉം. പക്ഷെ കുറേ നാൾ രണ്ടാഴ്ച എടുത്തിട്ട് സാധനം കിട്ടിയത്.
രണ്ടാഴ്ച മതിയല്ലേ?
ഉം. കമ്പനി ലോ ലോഞ്ചിന്റെ മുമ്പേ ആണ് ഒരാഴ്ച
രണ്ടാഴ്ച പോണ്ടേ നമ്മോട് നാല് ദിവസം. ആ ഒരാഴ്ച
ലോഞ്ച് ചെയ്യുന്ന സമയത്ത് ഇട്ടാണ് ഉദ്ദേശിച്ചത്. പക്ഷെ അപ്പം കിട്ടിയിട്ടാ, എന്നിട്ടും പത്ത് ദിവസം കഴിഞ്ഞിട്ട് കിട്ടിയത്.
കൊറേ ഒരാഴ്ച രണ്ടാഴ്ച ഒന്നല്ല, അതിന് മുകളിൽ.
ആ കുറേ ലേറ്റ് ആയിട്ടുണ്ട്.
നമ്മ വീഡിയോ ആ വീഡിയോ ഇടുന്നതിന് കൊറേ മുമ്പേ എടുത്ത്.
ഉം. വാ ഇനി തിരിച്ചു പോവാം, സാധനം കിട്ടിയിട്ടുണ്ട്. ഓ അപ്പൊ പോന്ന പോന്ന വഴിക്ക് ബ്രോനെ പറഞ്ഞോടെ മുടി അല്ലേ,
കൊറേ കാലങ്ങൾക്ക് ശേഷം, വർഷങ്ങൾക്ക് ശേഷം മുടി മുറിക്കാൻ പോകും.
അന്ന് വായിലൊന്ന് നീല കളർ
അത് മറ്റേ റബ്ബർ
അതിന്റെ മുടി ശരിക്കും മുറിക്കുന്നുണ്ടോ?
ആ
എങ്ങനെ മുട്ടയടിക്കല്ലേ?
അത് മുറിക്ക മുറിക്കുന്ന പിന്നെന്ത്
ഏ ഒരു ഓണ്ടർപ്രണർ ആയതുകൊണ്ട് ഇനിയിപ്പോ മുടി വളർത്തിയിട്ടൊന്നും നടക്കാൻ പറ്റൂല അല്ലേ? കൊറേ ആള് പറഞ്ഞില്ലല്ലേ എന്നോട് അങ്ങനെ മുടിയെല്ലാം മുറിക്കണം, ഈ കഞ്ചാവ് കഞ്ചാവ് ലുക്കെല്ലാം മാറ്റണം എന്നെല്ലാം പറഞ്ഞിട്ടുണ്ട്, പറഞ്ഞിട്ടെല്ലാം ഉണ്ട്.
അങ്ങനൊന്നുമില്ലേ? അല്ല അത് നമ്മ മുറിക്കും. അഞ്ചാളിക്കൊന്നും പറ്റില്ല.
പേര് പറയണ വേണ്ടല്ലോ, കൊറേ ആളെല്ലാം പറഞ്ഞിട്ടുണ്ട്, കൊറേ ആള് പറഞ്ഞിട്ടുണ്ട്.
അൽത്താഫ ആ എന്നോട് ഓനാ ഓനെ ആ പറഞ്ഞു.
പിന്നെ വേറെ ഇനി മുടി മുറിക്കാൻ പോണം. പിന്നെ ബാക്കിയുള്ളതല്ലേ എന്തൊക്കെയാണോ നടക്കുന്നത്. ഇപ്പൊ നമ്മളുള്ളത് കരിവെള്ളൂര് ചെറുവത്തൂര് പോയിട്ട് വരുമ്പോ ഹൈവേയിലുള്ളത്, ഹൈവേയിലെ നിർത്തിയിടെല്ലാം ചെയ്യാല്ലേ?
ഏ
പണി നടക്കുന്നതുകൊണ്ട് നിർത്തിയിടാൻ ഇല്ല, ബാക്കിൽ വന്നാരും ഇരിക്കാനൊന്നും പോകുന്നില്ല.
ഇനി നമുക്ക് ഇവിടെ കയറാനായിട്ടില്ല ഈ ഹൈവേലെന്ന് പറഞ്ഞ ബൈക്കില് അല്ലേ?
ഉം കയറലും ചെയ്യാം.
ബൈക്കിൽ കയറാവോ?
ഉം പോയി അത് ചില വേറെ ഹൈവേ ഉണ്ട്. അപ്പം എവിടെ പോകുന്ന പെരുമ്പേലല്ലേ?
അമ്പത് റുപ്യ അല്ല കേട്ട്
എന്ത് ഏ ബ്രോ വണ്ടി വണ്ടി ഏതാന്ന്? സ്പ്ലെൻഡർ.
അതല്ല ഇത് ഇതിലെ ഇതിലെപ്പെങ്കിലും എപ്പെങ്കിലും അടിക്കല്ലോ ബ്രോ.
സ്പ്ലെൻഡറിനെല്ലാം ഏ കുറച്ച് കുറച്ചേ കുടിക്കൂ, നമ്മ നമ്മ അടിച്ചു കൊടുക്കുന്നന്നെ.
ഏ അടിച്ചോ എപ്പം എത്ര ഒരു ഒരു അഞ്ഞൂറ് ഉറുപ്പ കോടിയ ഒരു അഞ്ഞൂറ് ഉറുപ്പ കോടിയ ഒരു അമ്പത് ഉറുപ്പ കണ്ടടിക്കും.
എടാ ഈ അമ്പത് അമ്പത് ഉറുപ്പക്ക് ഇത് എത്ര ഓടും? നൂറ് മൈലേജ് ഉണ്ട് ഇതിന്. അമ്പത് അമ്പത് കിലോമീറ്ററിന് ഓടും. നമ്മ ചെറുത്തുരുപ്പ് ഇരുപത് കിലോമീറ്റർ ആയിട്ടില്ലോ.
ഇതിനു മുമ്പേ ചെറുപ്പത്തിൽ പോരെ
അതെല്ലാം കൂടിയിട്ട് അടിച്ചെന്നില്ലേ ഇനി എന്ത് എന്നാലും ഉണ്ട് ബാക്കി.
വാട്ടവർ നമ്മതിനെ നോക്കല്ലേ. അമ്മ പൈസ പൈസ ഏ
സ്പ്ലെൻഡർ ബൈക്കെല്ലാം എടുത്ത അതാണ്. സ്പ്ലെൻഡറിൽ എടുത്തു കഴിഞ്ഞാൽ അങ്ങനെയാ, നമുക്ക് എത്ര ഓടാ ചെറിയ ഇതേപോലെയുള്ള തുച്ഛമായ അമ്പത് രൂപക്ക് അടിക്കാ.
ഇതിപ്പം വീഡിയോ പ്ലേ ബട്ടൺ ഓൺ ആക്കിനോന്നാണ് എന്റെ അല്ല വീഡിയോ റെക്കോർഡ് ബട്ടൺ.
സ്വന്തം വണ്ടിയാണെങ്കിൽ അങ്ങനെ അടിച്ചു വിടാ ഇല്ലേ? നോക്ക്
ആ നോക്കട്ടെ. ആ ഓണാക്കി.
ഏ
അപ്പൊ അപ്പൊ നമുക്ക് അല്ല, നമ്മ മുടി മുറിച്ചതിന് മുമ്പേ ആയിട്ട് നമുക്ക് ബാങ്കിൽ കൗണ്ട് കിട്ടുമോന്ന് അറിയില്ല.
വണ്ടി
നമ്മ അല്ലേ മൈക്ക് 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 വാങ്ങുന്നുണ്ട്.
ഒച്ചത്ത് ഒച്ചത് പറഞ്ഞു.
പിന്നെ പറയാം.
അല്ല, എന്നെ സെറ്റാക്കണ്ടേ.
ആദ്യം എ ടി എം പോയിട്ട് പൈസ വേണം. ഒന്നാമത് ആടെ പൈസ അയച്ചു കൊടുത്തോണ്ട് എന്റെ ബാങ്കിൽ മിനിമം ബാലൻസ് ഇല്ല. അപ്പൊ ബ്രോരെ പൈസ എനിക്ക് തരാനുണ്ട്. അപ്പൊ അതുകൂടെ തന്നു കഴിഞ്ഞാല് മിനിമം ബാലൻസ്. Okay bye.
ബ്ലോക്കാണ്, വമ്പൻ ബ്ലോക്കാണ് അല്ലേ?
ഇത് ആ പുഴയിലെ കൂടി എല്ലാം പോകുന്ന പോലെ തന്നെ ഉണ്ട്. ഇങ്ങനെ രണ്ട് കാലും രണ്ട് കാലും വൺ വേ എല്ലാ രീതിയിലും കൂടി തന്നെ നോക്ക്.
ഇത് ഇത് വൺ വേ ആണ് ബ്രോ, അതറിയാ.
ഈടെ ഈടെ എന്ത് ഈടെ എന്ത്
അല്ല, അതുകൊണ്ട് എല്ലാരും നിയമലംഘനം. പക്ഷെ ഇവിടെ ഇതൊന്നുമില്ല, ബോർഡൊന്നുമില്ല.
ഈ റോഡ് കണ്ടിട്ട് റോഡാന്ന് പറയാൻ തോന്നുന്നുണ്ട്. എന്നിട്ടല്ലേ വൺ വേ പറയണ്ട ആദ്യം. അത് അതാദ്യം ശരിയാക്കണം, എന്നിട്ട് വൺ വേ ആക്കി.
പക്ഷെ വൺ വേരെ ബോർഡൊന്നുമില്ല ശരിക്കും. ഇത് വൺ വേ ആണ്.
ബോർഡുണ്ട് ബോർഡുണ്ട് അപ്പുറമുണ്ട്.
ബോർഡ് കടയില്ലേ,
അത് കാണൂല, നേരെ നോക്കണം. ഉള്ളിലോട്ടാ ഇല്ല ബോർഡല്ല.
വാട്ടവർ, അത് കാണേണ്ട രീതിയിൽ വെക്കണ്ടേ.
ഇങ്ങനെ പോകാൻ പറ്റില്ല, കാലുകൊണ്ട് ഇങ്ങനെ ഇങ്ങനെ തുഴയുക.
ഇത് ശരി, ഇവിടെ ശരിക്കും എട്ട് ടു എട്ട് അങ്ങനെ എന്താണ്, എട്ട് മണി ടു എട്ട് മണി വൺ വേ അങ്ങനെ എന്തോ. രാവിലെ ഇതിലെ കൂടെ ബസ്സെല്ലാം പോകും. ഞാൻ ഞാൻ ഈ മെയിൻ റോഡാ ഉദ്ദേശിക്കുന്നത് കേട്ടോ, വൺ വേ അല്ല.
അതന്നെ ഞാനും വിചാരിക്കുന്നത്. ഇങ്ങനെ ഇങ്ങനെ ഒരു ഒരു ക്യാമറ വെക്കുമ്പോഴത്തേക്ക് ഇങ്ങനെ വളവള.
അല്ല, ഇതെല്ലാം ഇതെല്ലാം പുതിയ സ്റ്റാൻഡ് തരുന്ന, പഴയ സ്റ്റാൻഡ് രാവിലെ എട്ട് മണി തൊട്ട് ഇതിൽ തന്നെ വരല്.
അത് അപ്പുറത്തെ തിരക്കില്ലാത്തോണ്ടല്ലേ ഇതിലെ വരുന്നത്.
വാട്ടവർ.
ഇത് ഇവിടെ അറിയാത്തവരുണ്ട്, ഈ പയ്യന്നൂരില്ലാത്ത നമ്മൊന്നാമത്. ആ അതെന്തെന്ന് ഫോണടിക്കുന്നേ?
എന്ത് അത് നമ്മളെ ദാക്ഷായണ ബ്രോ നിൽക്കുന്നുണ്ട്, ഇവിടെ ആളുണ്ട്. ഡെപ്പോസിറ്റ് ചെയ്തിട്ടുണ്ട്. വഴിയെല്ലാം വണ്ടിയെല്ലാം ബ്ലോക്ക് ആക്കുന്നത്.
ഇവിടെ നിർത്താലോ.
ഏ ഇത് ഇവിടെ ലൈനില്ല ബ്രോ.
കേറി ഇനിയാടാ
ഇനി മുടി മുറിക്കാൻ
വിശക്കുന്നില്ലേ? ഏ ആ എടാ
അതിരിക്ക തിരിക്കുന്നിടല്ലേ. ഞാൻ ഇങ്ങനെ പൊട്ട പോലെ ഇട്ട് അവിടെ പോന്ന് ഇനി ഇവിടുന്ന് ആടെ പോയി ചായ അടിച്ചിട്ട് വരാന്ന് കയ്യിലേ.
ഏടാ ഏടാ പോ. പെരുമ്പേല് മുടി മുറിച്ചിട്ട് ചായ കുടിച്ചിട്ട് തരാം. പക്ഷെ ഇപ്പോഴും വിശക്കുന്നുണ്ട്. ചായ കുടിച്ചു കഴിഞ്ഞാല് നമുക്ക് വയറ് സെറ്റാവും. കൊറേ കടി കൊറേ.
ചിക്കു ചിക്കു കുടിച്ചു കഴിഞ്ഞാൽ നല്ല തണുക്കും. ഏത്
ആ നോക്കാ കേറി.
Feeling excited.
ഏ മുടി കാണിച്ചു കൊടുത്തന്നാല് കേറി കേറി.
ഏ വർഷങ്ങൾക്ക് ശേഷം പണ്ട് പണ്ട് മുടി മുറിച്ചിട്ട് ബഗിടായിട്ട് പേടിയ പിന്നെ പേടിയായ പിന്നെ ഞാൻ മുടി മുറിക്കാറ്. അങ്ങനെ എത്ര വളർന്നു. ആ
അല്ലേ ഇരിക്കുന്നെല്ലാം ദൂരം ദൂരം. ഒരാൾ ഇവിടെയാണെങ്കിൽ ഒരാളാടാ, ഒരാൾ അങ്ങാടാ, ഒരാളാടാ. ആർക്കും അടുത്തടുത്തുള്ള ഇതില്ല അല്ലേ?
അതേ സോഷ്യൽ ഡിസ്റ്റൻസ്.
സിംഗിൾ.
ദോനോ സിംഗിൾ, ഗേൾഫ്രണ്ട് നഹി ആപ്കാ ഗേൾഫ്രണ്ട്?
ആ
ഏ
നാട്ടിലാ. ആ
എല്ലാ ബാർബർക്കും ഗേൾഫ്രണ്ടിലും ഉണ്ടാവും അല്ലേ? അങ്ങനെ ചോദിക്കല, താടിയില്ല അല്ലേ മോനെ? രോമം, കുഞ്ഞു കുഞ്ഞു രോമം. അല്ല ശരിക്കും മുറിച്ചിനാ അല്ലേ?
ഏ ബാക്ക് നോക്ക്, ബാക്ക് ഇച്ചിരി.
ബാക്കിൽ ലിങ്കടി ഉണ്ടായി അത്രയാ?
ആ വീഡിയോ കാണൂല, അതിങ്ങനെ ആ ചുരുണ്ടക്കും.
ആ കുറച്ചറിയല്ലേ ബ്രോ,
പക്ഷെ ശരിക്കും ബാക്ക് ഇട്ടിട്ടുണ്ടായി.
അത്രയും.
അത് ഭയങ്കര എടാ, ഇവിടെ ഇപ്പൊ കേളായിട്ട് നിൽക്കുന്നത്, കേളായിട്ട് നിൽക്കുന്നത്, അതിങ്ങനെ വലിച്ചെടുക്കണം.
ആ
പക്ഷെ ബാക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ഇപ്പോ നമുക്ക് കാണുന്നവർക്ക് അങ്ങനെ തോന്നുന്നില്ല, പ്രത്യേകിച്ച് പുതുതായിട്ട്.
അതിങ്ങനെ ബാക്ക് കാണൂലല്ലോ, ബാക്ക് നല്ലോണം കുറച്ച് വർഷങ്ങൾക്ക് ശേഷല്ലേ.
ഉം. വർഷ അത് സിനിമയിൽ വരാന്ന് ബ്രോ, വർഷങ്ങൾക്ക് ശേഷം.
ഏഹ്
അതൊരു ഊളപ്പട.
എനക്ക് കൂടെ പടായിരുന്നു, എനക്ക് നല്ല പടമുണ്ടായി.
ആ അതെ. ഇനിയിപ്പം ചായ.
അല്ല ബ്രോയ്ക്ക് നല്ല പടമുണ്ടായി, ബ്രോ തിയേറ്ററിൽ പോയി കണ്ടല്ലേ.
അതിൽ ഞാൻ സിനിമ അല്ല, ഒരു അതിലത്തെ മേക്കപ്പും കാര്യങ്ങളൊക്കെ പോയിടാണ്ട്. ആ അതെന്തിനിപ്പം പറയുന്നിടാ വെറുതെ.
ആ
ഇനി നമുക്ക് ചായ, ചായ നല്ല ചിക്കുവിനെക്കാട്ടും നല്ല ചായയാണ്. ചിക്കുവിനെക്കാട്ടും നല്ല ചായയല്ലേ ചൂടത്ത് ചായയും പഴംപൊരിയും വടയും എന്തെല്ലാം എല്ലാം അല്ലേ, നല്ല നല്ല സെറ്റ് സാധനം.
ഞാൻ മുടി അമ്മ തല്ലുമ്പോ വീട്ടിന്ന്
ഓ, ഇല്ല, ആ തിരിയൂല വേണം പറയണം കേട്ടോ, മുടി മുറിച്ചു പോന്ന് തിരിയ തിരിയൊന്നും ഇല്ലായിരിക്കും.
തീരെ
അപ്പൊ ചായ കുടിക്കാൻ പോവാം. Okay bye.
ഗ്ലാസ്സെല്ലാം പൊട്ടിയിട്ടുണ്ട്.
അല്ലേ
ആരോ ആരോ ഇങ്ങനെ എടുക്കാൻ നോക്കിയാ. ഈ വേഗം വിശന്നിട്ട് ഒറ്റ എടുക്കരുത് ഗ്ലാസ്.
എന്ത് വാങ്ങണ്ട്? ചായ പറഞ്ഞോ?
ആ ആരാണ്ടിയാ
പറ. എനക്കൊരു മുളകും
എനക്ക് മുളകും വടയില്ലേ?
ഉണ്ടാവൂല, ഉണ്ടാവൂല.
ഏ
വടിയില്ല. രണ്ട് വട, രണ്ട് വടയും രണ്ട് മുളകും.
രണ്ട് മുളകും രണ്ട് പ്ലേറ്റ്.
ആ രണ്ട് പ്ലേറ്റിലിട്ടോ. ഏ അന്ന് ഒന്നാമത്തെ ഇത് രണ്ട് രണ്ട് മുളക്, രണ്ട് പഴംപൊരി, നല്ല ഉറപ്പുള്ള ക്രിപ്സി, ഇവിടെ മാത്രം ക്രിസ്പി ക്രിസ്പി പഴംപൊരി, രണ്ട് ഉഴുന്ന് വട, ഒട്ടയില വട വരുന്നുണ്ട്.
ക്രിപ്സി അല്ല, അതും ക്രിസ്പി.
അതും ക്രിസ്പിയാണ് പുറം. പക്ഷെ ഇതിനത്ര ഇതില്ലല്ലോ. ആ
അത് അത് ചൂടാറില്ല.
ഇനി തിന്നിട്ട് വരാല്ലേ. അങ്ങനെ ചായപ്പരിപാടിയെല്ലാം കഴിഞ്ഞിട്ടുണ്ട് അല്ലേ? ഒരു ചൂടില്ല അല്ലേ ഇപ്പൊ ഈ സമയത്തെല്ലാം വരുന്നുണ്ട്. ഇപ്പൊ സമയം എത്ര എത്ര വർക്കിംഗ് അല്ല അല്ലൊന്നും എൻ്റെതും വർക്കിംഗ് അല്ല. ഏ എൻ്റെത് ഞാൻ ചാർജ് കുത്താത്തതാണ്. അത് പിന്നെ ചാർജ് ആ അതും ബാറ്ററി തീർന്ന.
അത് ഇപ്പൊ
ശരിക്കും പറഞ്ഞ വാച്ചിനൊന്നും പർപ്പസ് ഇപ്പൊ ഇല്ല. കാരണം അല്ലേ, നമ്മ ഫോൺ എല്ലാവരുടെ കയ്യിൽ ഫോണുണ്ട്.
അതെ
അപ്പം വാച്ച് വെറുതെ ഒരു പിന്നെ ഭയങ്കര ഇറിറ്റേടാ.
ലുക്സ് കംപ്ലീറ്റ് ആവണം, ലുക്ക് കംപ്ലീറ്റ് ആവണമെങ്കിൽ അതിനാ മാറ്റി.
ആ
അല്ലാണ്ട് സമയം നോക്കാൻ ഫോണുണ്ട്.
നമുക്ക് അതിന്റെ ആവശ്യമില്ല വാച്ച്.
പ്രത്യേകിച്ച് സ്മാർട്ട് വാച്ച് പറഞ്ഞാല് എനക്ക് ഞാൻ എന്നാണ് എന്താണ് മറ്റേ
അല്ല ഉപയോഗമുണ്ട് ബ്രോ, അത് ബ്രോ യൂസ് ചെയ്യാത്തതുകൊണ്ടാണ്. ഒരുപാട് കാര്യങ്ങളുണ്ട് ലോക്കലിലെല്ലാം ഒന്നും ഇല്ലാത്ത അത്യാവശ്യ സാധനത്തിലെല്ലാം നമുക്ക് ചെയ്യാൻ പറ്റും.
എന്നാണ് ഈരെന്നയില്ലേ
ഇതിലും ഇതും വലിയ സാധനം ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ ബ്രോ. ഏ
എനക്ക് സ്മാർട്ട് വാച്ച് ഞാൻ യൂസ് ഇതുവരെ യൂസ് ചെയ്തിട്ട് എനിക്ക് യൂസ് ചെയ്യാൻ പോലും.
സ്റ്റീൽ സ്മാർട്ട് വാച്ചാണ് യൂസ് ചെയ്യുന്നത്. കുറച്ചും കൂടി ബില്ല് ബില്ല് സംഭവം വാങ്ങണമെങ്കിൽ. ആ ഇനി ഇനി എന്ത് പരിപാടി?
എന്നാ എനക്കിങ്ങനെ ക്ലാസിക്
ക്ലാസ്
ക്ലാസിക് വിന്റേജ് ആണ്.
ആ ഇനി എന്ത് പരിപാടി? ഇനി ജനതയെ പോയിട്ട് ഐസ്ക്രീം വാങ്ങി തിന്നണം. ചൂടല്ലേ, നല്ല രസമുണ്ടാവും.
ഞാൻ ആണെന്ന് പറഞ്ഞ ചിക്ക് കുടിക്കുന്നത് എന്നിട്ട് ഇവിടെ വന്നിട്ട് ചൂട് ചായ
അത് ഇടയ്ക്കിടയ്ക്ക് ഞാൻ ഫ്രണ്ട് ക്യാമറ ഓൺ ആക്കുന്നുണ്ട്. അപ്പൊ ഇവൻ ഇവിടെ ഇങ്ങനെ പടപട പറയും. അല്ല ജനത ഒരു ചോക്കോ ബാർ വാങ്ങി തിന്നണം. എന്നിട്ട് ആ അത്രയില്ല, വേറെ വേറെ പരിപാടിയൊന്നുമില്ല. പിന്നെ നമ്മ ഔട്ട്രോ ആ ഇപ്പം തന്നെ പറയാം, ഇനി വേറെ ഷൂട്ട് ചെയ്യാനൊന്നും പോകുന്നില്ല. അതായത് നമ്മളെ നമ്മളെ വ്ളോഗിങ്ങിന്റെ ഏകദേശം തുടങ്ങിയിട്ട് ഇപ്പം രണ്ട് മാസമായി. ഏ നിന്നെ ഇടയ്ക്ക് ഞാൻ ഇടുന്നുണ്ട്, രണ്ട് മാസമായി പറ. അപ്പൊ നമ്മ നമ്മുടെ വ്ളോഗിങ് സെറ്റപ്പ് അപ്ഗ്രേഡ് ചെയ്യാൻ വേണ്ടി പോയി ചെയ്യുന്നതിന്റെ ഭാഗമായിട്ട് ഇപ്പം ബിഗ് ബില്യൺ ഡേയും ഗ്രേറ്റ് ഇന്ത്യൻ ഫെസ്റ്റിവലാണ്, ഓഫർ ടൈമാണ്.
ആ
അപ്പം നമ്മ മൈക്ക് മൈക്കും ഒരു മിനി ട്രൈപോഡെല്ലാം വാങ്ങുന്നത് അത്യാവശ്യം എക്സ്പെൻസീവ് ആണ്.
മൈക്കും കാര്യങ്ങളും
കാരണം നോർമലി സാധാരണ മറ്റേ ഈടെ വെക്കുന്ന മറ്റേ വലിയ സാധനം മേടിച്ചാൽ ഇപ്പം അതൊരു വേർത്തായിട്ടുള്ള കാര്യമില്ല. നമ്മ ഒരു വയർലെസ് കുറച്ച് പൈസ ഇറക്കുന്നു അല്ലേ, നമ്മ പൈസ ഇരുന്ന് ഇൻവെസ്റ്റ്മെന്റ് ആണ്.
ഇതെല്ലാം ഇൻവെസ്റ്റ്മെന്റ് ആണല്ലോ.
അപ്പം വാങ്ങുമ്പോൾ കുറച്ച് നല്ല തന്നെ വാങ്ങാവുന്ന രീതിയിൽ ഒരു കുറച്ച് അത്യാവശ്യം നല്ലൊരു വയർലെസ് മൈക്ക് വാങ്ങുന്നുണ്ട്.
അതെ
പിന്നെ അത്യാവശ്യം നല്ല ഒന്നാമത് നല്ല ഫോണെല്ലാം വെക്കുമ്പോൾ ഈ പത്തഞ്ഞൂറ് റുപ്യയുടെ ട്രൈപ്പോഡൊക്കെ വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഈ ഫോൺ താഴെ വീണ് പൊട്ടിയാൽ പിന്നെ കരയേണ്ടി വരില്ലേ. അതിനെക്കാട്ടി നല്ല ഒരു അതിന് കുറച്ച് നല്ല ക്വാളിറ്റി പ്രീമിയം ഉള്ള ഒരു ട്രൈപ്പോഡ് നോക്കി വെച്ചിട്ടുണ്ട്. അതിനിപ്പോൾ അടുത്തേൽ വാങ്ങണം. അത് വാങ്ങിക്കഴിഞ്ഞിട്ട് നമ്മളിനി ഫ്യൂച്ചറിസ്റ്റിക് ആയിട്ടുള്ള ഇപ്പൊ എറണാകുളം പോകാനുള്ള ആവശ്യമുണ്ട്. അപ്പം അടുത്തന്നെ കോഴിക്കോട് അല്ലെ ബിസിനസ് ആവശ്യത്തിന് അവിടെ പോകാനുണ്ട്. അപ്പം ലുലു മാള് വന്നിട്ടുണ്ട് കോഴിക്കോട്. അപ്പൊ അത് നമുക്ക് വ്ളോഗ് ചെയ്യാൻ വേണ്ടി പറ്റും. പിന്നെ
അന്ന് അന്ന് ഷെഡ്യൂളെല്ലാം കറക്റ്റ് ആണെങ്കിൽ, കാരണം ആ ആ പരിപാടി, അതായത് ബിസിനസിന്റെ ആവശ്യം നടക്കണം, അങ്ങനെ കുറെ പരിപാടി
ആ പിന്നെ എറണാകുളം പോയി കഴിഞ്ഞാൽ ഇപ്പം I S L അടക്കെയാണ് കളി കാണാൻ വേണ്ടി പോകാൻ വേണ്ടി പറ്റും. അങ്ങനെ കുറച്ച് പ്ലാനിങ്ങെല്ലാം ഉണ്ട്. വ്ളോഗിങ് ഒക്കെ നമുക്ക് ചെയ്യണം. ഇപ്പം പഠിച്ച് പഠിച്ച് വരെ നമുക്കിങ്ങനെ കറക്റ്റായിട്ട് ഇപ്പം ചെയ്യാനെന്ന് അറിയില്ല. ഇപ്പം അങ്ങനെ ഇപ്പം ലോങ് പോയാൽ തന്നെ നമ്മ കറക്റ്റായിട്ടൊരു വ്ളോഗിങ് സെറ്റപ്പിൽ ചെയ്യണമെന്നില്ല. അപ്പം നമുക്ക് ഫസ്റ്റ് ഓഫ് ഓൾ ആയിട്ട് വേണ്ടത് മൈക്ക്, ട്രൈപ്പോഡെല്ലാം വാങ്ങണം. അതിന് ശേഷം എന്തായാലും പോകുന്നുള്ളൂ. പിന്നെ ഒരു ഫോണും കൂടെ വാങ്ങുന്നുണ്ട്. ഐഫോൺ ഐഫോൺ എടുക്കുന്നുണ്ടെങ്കിൽ തന്നെ നോൺ പ്രോ എടുത്തിട്ട് കാര്യമില്ല, വലിയ ക്വാളിറ്റി ഉണ്ടാവില്ല. എടുക്കുന്നുണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു പ്രോ മോഡൽ തന്നെ എടുക്കണം. പ്രോക്ക് പിന്നെ ഐഫോണും അത്ര താല്പര്യമില്ല.
അതിപ്പോ സെക്കൻഡ് കിട്ടും.
അങ്ങനെ വലിയ നമുക്ക് ഇൻവെസ്റ്റ് ചെയ്യാനും പറ്റൂല അല്ലേ. പുതിയത് വാങ്ങുന്നുണ്ടെങ്കിൽ തന്നെ ഇപ്പം നോൺ പ്രോയെ കിട്ടും ആ പ്രൈസിന്. പക്ഷെ second hand pro pro max എല്ലാം കിട്ടും. പ്രോ മാക്സ് വേണ്ട, പ്രോ എടുക്കണം ഏതെങ്കിലും. അപ്പോൾ
നോക്കുന്നുണ്ടമ്മ ഒരു അല്ലേ
ആ നോക്കുന്നുണ്ട്. അപ്പം ഫോണും കൂടെ രണ്ട് വേറൊരു ഫോണും കൂടെ വാങ്ങുന്നുണ്ട്. അപ്പം അതും കൂടെ ആയിക്കഴിഞ്ഞാൽ വ്ളോഗൊക്കെ വേറെ ക്വാളിറ്റിയിലൊക്കെ കിട്ടുന്നതായിരിക്കും. അപ്പം യാ
ഇല്ല അല്ലേ? ഈ ആഴ്ച അതുകൊണ്ടാണ് ഡേറ്റ് ആയത്. സാധാരണ നമ്മ ബുധനാഴ്ച എടുക്കും.
കാരണം കുറച്ച് നാളായിട്ട് ഭയങ്കര തിരക്കാണ്.
ആ
ആ സ്റ്റാർട്ടപ്പിന്റെ ആ ഒരു നമ്മ തുടങ്ങാൻ ആ ഭയങ്കര തിരക്കാണ്.
ഇനീഷ്യൽ സ്റ്റേജ് ആയതുകൊണ്ട് അല്ലേ?
ഇപ്പൊ ഒന്ന് ഫ്രീ ആയി. ഒരാഴ്ച നമ്മ അങ്ങനെ വ്ളോഗും കാര്യങ്ങളൊന്നും എടുത്തിട്ടുണ്ടായില്ല. പിന്നെ എടുക്കാൻ വേണ്ടി പോകുമ്പോൾ നമ്മൾ മൈൻഡ് സെറ്റിൽ എന്ന് പറയുന്നത് ആ ഇനിയിപ്പോ അടുത്ത ആഴ്ച മൈക്കെല്ലാം വാങ്ങുമല്ലോ, അതിനുശേഷം കിട്ടലായിട്ട് എടുക്കാന്ന് പറഞ്ഞിട്ട് ഒരുപാട് പ്ലാനിങ് ഉണ്ട്. അപ്പൊ അതെല്ലാം നമ്മിപ്പം പെൻഡിങ് ചെയ്ത് വെച്ചിട്ടില്ല. അപ്പം ഞാൻ വേറൊന്നും പറയാനില്ല.
ആ.
ഇന്ത്യയിലെ ക്യാമറ സ്വിച്ച് ചെയ്യുമ്പോ ആദ്യം ഭയങ്കര ഇരുട്ടായിട്ട് വരും, പിന്നെ കുഴപ്പമില്ല അല്ലേ. അപ്പൊ ഓക്കെ ഒരു.